ഹലോ, ഭാരതത്തിന്റെ ദേശീയ പൈതൃകത്തെ ഉയർത്തിക്കാട്ടുകയും സ്വാതന്ത്ര്യ സമരത്തെ പ്രചോദിപ്പിക്കുകയും ചെയ്ത ദേശഭക്തി ഗാനമായ ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ആനന്ദ് മഠ് എന്ന തൂലികയിൽ വിരിഞ്ഞ വന്ദേ മാതരം എന്ന ഗാനത്തിന്റെ 150-ാം വാർഷികം രാജ്യമെമ്പാടും ആഘോഷിക്കുകയാണ്. കാർഗിൽ യുദ്ധ സ്മാരകം മുതൽ ആൻഡമാൻ നിക്കോബാർ സെല്ലുലാർ ജയിൽ വരെ വന്ദേ മാതരം ആലാപന വേദിയാകും. 150-ാം വാർഷികത്തിന്റെ തിളക്കത്തിലെത്തി നിൽക്കുമ്പോൾ ജമ്മു കാശ്മീരിൽ മാത്രം ദേശഭക്തി ഗാനത്തിനെതിരെ ഒരു അപശബ്ദം ഉയർന്നു വന്നിരിക്കുന്നു. 1896-ൽ രവീന്ദ്രനാഥ ടാഗോർ വന്ദേ മാതരം എന്ന ഗാനം കൽക്കത്ത കോൺഗ്രസ് സമ്മേളനത്തിൽ ആലപിച്ചു. അപ്പോൾ അതിന്, ആ ഗീതത്തിന് അതിൻ്റെതായ ശബ്ദവും അനശ്വരതയും നൽകി. ഭാഷയുടെയും പ്രദേശത്തിന്റെയും അതിർവരമ്പുകൾ മറികടന്ന് രാജ്യത്തുടനീളം പ്രതിധ്വനിച്ചു ദേശഭക്തി ഗീതമായ വന്ദേ മാതരം. തമിഴ്നാട്ടിൽ സുബ്രഹ്മണ്യ ഭാരതി ഇത് തമിഴിലേക്ക് മൊഴിമാറ്റം ചെയ്തു. സ്വാതന്ത്ര്യ സമര സേനാനിയായ ലാലാ ലജ്പത് റായ് തന്റെ രചനകൾ തുടങ്ങുന്നത് തന്നെ വന്ദേ മാതരത്തോടു കൂടിയാണ്. രാജ്യത്തുടനീളം പ്രതിധ്വനിച്ചുകൊണ്ടേയിരുന്നു വന്ദേ മാതരം. എന്നാൽ ബ്രിട്ടീഷുകാർ മാത്രം ഇതിന് എതിരായിരുന്നു. ആ എതിർപ്പിനെ മറികടന്ന് പഞ്ചാബിലെ വിപ്ലവകാരികൾ ബ്രിട്ടീഷ് ഭരണത്തെ മറികടന്ന് ഈ ഗീതം ആലപിച്ചുകൊണ്ടേയിരുന്നു. ഓരോ ദേശസ്നേഹിയുടെ മനസ്സിൽ നിന്നും വാക്കുകളിൽ നിന്നും ഉച്ചരിച്ചത് വന്ദേ മാതരം എന്ന് മാത്രമായിരുന്നു. 1905-ൽ ബംഗാൾ വിഭജന സമയത്ത് പ്രവിശ്യയിലുടനീളം കലാപം പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ ബ്രിട്ടീഷുകാർ വന്ദേ മാതരം പരസ്യമായി ചൊല്ലുന്നത് നിരോധിച്ചിരുന്നു. 1906 ഏപ്രിൽ 14-ന് ബരിസാലിൽ ആയിരക്കണക്കിന് ആളുകൾ ഉത്തരവ് ലംഘിച്ചു. സമാധാനപരമായി സമരം നടത്തിയിരുന്ന ജനങ്ങൾക്ക് നേരെ ലാത്തി ചാർജ് നടത്തിയപ്പോൾ പുരുഷന്മാരും സ്ത്രീകളും ഉൾപ്പെടെ തെരുവിൽ ചോരയൊലിപ്പിച്ചു നിന്ന് ആർത്തു വിളിച്ചു വന്ദേ മാതരം എന്ന്. സുഭാഷ് ചന്ദ്ര ബോസിന്റെ സൈനികർ സിംഗപ്പൂരിൽ നിന്ന് മാർച്ച് ചെയ്യുമ്പോൾ ആസാദ് ഹിന്ദ് ഫൗജിന്റെ നിരകളിൽ വന്ദേ മാതരം പ്രതിധ്വനിച്ചുകൊണ്ടേയിരുന്നു. ഇന്ത്യൻ ജനത മൊത്തം അംഗീകരിച്ച് സ്വാതന്ത്ര്യ സമര കാലത്ത് ഉണർവും ഉത്തേജകവും ഏകി ദേശസ്നേഹികളെ മനസ്സിൽ ഇടം പിടിച്ച് വന്ദേ മാതരം, അതായത് നമ്മുടെ ദേശഭക്തി ഗാനത്തിനോട് മാത്രം ജമ്മു കാശ്മീരിലെ MMU എന്ന സംഘടനയ്ക്ക് ഇത്ര വിരോധം എന്താണ്? 1950 മുതൽ 2019 വരെ ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി ഉണ്ടായിരുന്നതിനാൽ, ആർട്ടിക്കിൾ 370 അലങ്കരിച്ചിരുന്നതിനാൽ അന്നത്തെ പാഠപുസ്തകം, പാട്ട്, എന്തിന് അവിടെ ഭരിക്കുന്നത് പോലും അവിടുത്തെ സംസ്ഥാനത്തിന്റെ നിയന്ത്രണത്തിലായിരുന്നു. അപ്പോൾ അവിടെയുള്ള കുട്ടികൾക്ക് വന്ദേ മാതരം എന്നത് അറിയുമോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. അവരുടെ രാജ്യം അവരുടെ ഭരണം എന്ന മട്ടിലായിരുന്നു അവിടെ ഭരണം കാഴ്ചവെച്ചിരുന്നത്. കാരണം ഇന്ത്യ അവർക്ക് പ്രത്യേക ഒരു പദവി കൊടുത്തിരുന്നതിനാൽ ഇന്ത്യയുടെ ഒരു ഭാഗമാണെന്നൊരു തോന്നൽ പോലും അവരുടെ ആ ഭരണത്തിൽ ഉണ്ടായിരുന്നില്ല. അവരുടെ ഭരണത്തിന്റെ ഏറ്റവും ദൂഷ്യമേറിയ മുഖമാണ് രാത്രിക്ക് രാത്രി പലായനം ചെയ്ത പണ്ഡിറ്റുകളുടെ കഥ. ഇന്ന് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നില്ലേ സുഡാന്റെയും നൈജീരിയയിലെയും വംശഹത്യ? അതിനേക്കാൾ ഭീതിജനകമായിരുന്നു അന്ന് വർഷങ്ങൾ പഴക്കമുള്ള പണ്ഡിറ്റുകൾ നേരിട്ടിരുന്നത്. 2019-ൽ പ്രത്യേക പദവി അങ്ങ് എടുത്തു കളഞ്ഞപ്പോൾ ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളെ പോലെ തന്നെ ജമ്മു കാശ്മീർ കൂടുതൽ ഡെക്കറേഷൻസിന്റെ ഒരാവശ്യവും ഇനിയില്ല.
ഇന്ത്യയിലെ ഏതൊരു പൗരനും അവിടെ സഞ്ചരിക്കാം, അവിടെ ഭൂമി വാങ്ങിക്കാം, താമസിക്കാം. 2019-ൽ പ്രത്യേക പദവി എടുത്തു കളഞ്ഞിട്ടും കൊല്ലം 2025 ആയിട്ടും അത് അംഗീകരിക്കാൻ കൂട്ടാക്കാത്ത ഒരു വിഭാഗം നമുക്ക് ചുറ്റുമുണ്ട്. അതിന്റെ ഉദാഹരണമാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. ജെൻസി കലാപത്തിന്റെ പിന്നിലും ഇപ്പോൾ കശ്മീരിലെ സ്കൂളുകളിൽ തങ്ങളുടെ കുട്ടികൾ വന്ദേ മാതരം പാടി കേട്ട് വളരണ്ട എന്ന് പ്രഖ്യാപിച്ചതിന്റെ പിന്നിലും ഇവരൊക്കെ തന്നെയാണ്. ദൈവത്തിന് പകരം ദേശത്തെ ആരാധിക്കുന്നത് പോലെയാണ് അത് എഴുതിയിരിക്കുന്നത്. അതുകൊണ്ട് ഇസ്ലാം മതവിശ്വാസത്തിന് അത് എതിരാണ് എന്നാണ് അവർ പറയുന്നത്. രാജ്യത്തോടല്ലേ ആദ്യം കൂറ് വേണ്ടത്, രാജ്യത്തോടല്ലേ നീതി കാണിക്കേണ്ടത്? കൂറില്ലാത്ത ഇവർ എന്തിനാണ് ഇവിടെ നിൽക്കുന്നത്? അതുകൊണ്ട് വിദ്യാർത്ഥികളെയും അധ്യാപകരെയും കൊണ്ട് ഇത് നിർബന്ധിച്ച് പാടിപ്പിക്കുന്നത് മതസ്വാതന്ത്ര്യത്തിന് ലംഘനമാണെന്നാണ് ഇവർ വാദിക്കുന്നത്. എന്ത് വിചിത്രമായ ആചാരം അല്ലേ? ദേശഭക്തി ഗാനം ഇവർക്ക് ഇത്ര മതസ്വാതന്ത്ര്യ ലംഘനമാണെങ്കിൽ ഇവർക്ക് ഇവരുടെ മതസ്വാതന്ത്ര്യം ലംഘിക്കാത്ത ഒരു സ്ഥലത്ത് ഇവർക്ക് പോയിക്കൂടെ? ഇവിടെ ആരെങ്കിലും ഇവിടെ തടഞ്ഞു വെച്ചിട്ടുണ്ടോ? ഇവിടെ ജീവിക്കുമ്പോൾ ഇവിടത്തെ നിയമത്തിനനുസരിച്ചല്ലേ ജീവിക്കേണ്ടത്? പ്രത്യേകിച്ച് പ്രത്യേക പദവി എടുത്തു കളഞ്ഞ ഒരു സംസ്ഥാനത്തിന് ഇന്ത്യയുടെ മറ്റു സംസ്ഥാനങ്ങൾ എങ്ങനെയാണോ അതേപോലെയാണ് അവരും ജീവിക്കേണ്ടത്. വന്ദേ മാതരത്തിന്റെ 100-ാം വാർഷികം ആഘോഷിക്കപ്പെടേണ്ടതായിരുന്നു. എന്നാൽ അന്ന് പ്രധാനമന്ത്രി ആയിരുന്ന ഇന്ദിരാഗാന്ധി ഒരു കരി നിയമം പ്രഖ്യാപിച്ചു. എന്താണെന്നറിയോ? അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് ആ ഒരു സമയത്തായിരുന്നു. അവിടെ ആഘോഷിക്കാൻ പോയിട്ട് ഒന്ന് വാ തുറന്ന് പുറത്തേക്കിറങ്ങി സംസാരിക്കാൻ പോലും ഇന്ത്യയിലുള്ള ജനങ്ങൾക്ക് സ്വാതന്ത്ര്യം ഇല്ലാതായി പോയി. അതാണ് കോൺഗ്രസ് ഭരിച്ചിരുന്ന ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രി ആയിരുന്ന ആ ഒരു കാലത്തെ ഇന്ത്യൻ ജനതയുടെ അവസ്ഥ.